ഇ ഡിയുടെ അമിതാധികാര പ്രയോഗത്തിനെതിരെ ജുഡീഷ്യറി. സിറാജ് ഡെയിലി പ്രസിദ്ധീകരിച്ചത്. രാഷ്ട്രീയ എതിരാളികളോട് പകപോക്കാനും അവരെ നിശബ്ദരാക്കാനും അന്വേഷണ ഏജൻസികളെ ദുരുപയോഗപ്പെടുത്തുന്നത് അധികാര ദുർവിനിയോഗവും രാഷ്ട്രീയ മാന്യതയ്ക്ക് നിരക്കാത്തതുമാണ്. തുടരെ തുടരെ ജുഡീഷ്യറിയുടെ വിമർശത്തിന് വിധേയമായിക്കൊണ്ടിരിക്കുകയാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ്. കേന്ദ്ര സർക്കാർ ഇഡിയെ രാഷ്ട്രീയ ആയുധമാക്കുന്ന പ്രവണതയെ തിങ്കളാഴ്ച സുപ്രീം കോടതി രൂക്ഷമായി വിമർശിച്ചു. എന്തിനാണ് ഇഡിയെ രാഷ്ട്രീയ ആയുധമാക്കുന്നത്? രാഷ്ട്രീയ പോരാട്ടങ്ങൾ വോട്ടർമാർക്കിടയിലല്ലേ നടക്കേണ്ടത് എന്നായിരുന്നു ജസ്റ്റിസ് ബി ആർ ഗവായ് അധ്യക്ഷനായ സുപ്രീം കോടതി ബഞ്ചിന്റെ ചോദ്യം. അഴിമതിക്കേസിൽ കർണാടക മുഖ്യമന്ത്രി സിദ്ധരാമയ്യയുടെ ഭാര്യക്കെതിരെയുള്ള സമൻസ് റദ്ദാക്കിയ ഹൈക്കോടതി നടപടിക്കെതിരെ ഇ ഡി സമർപ്പിച്ച അപ്പീലിൽ വാദം കേൾക്കുകയായിരുന്നു അദ്ദേഹം. കോടതിയെക്കൊണ്ട് ഇനിയും കൂടുതൽ പറയിക്കാൻ ഇടവരുത്തരുതെന്നും ജസ്റ്റിസ് ബി ആർ ഗവായ് മുന്നറിയിപ്പ് നൽകി. രണ്ടു മാസം മുമ്പാണ് തമിഴ്നാട്ടില് മദ്യവിൽപ്പന നടത്തുന്ന സ്റ്റേറ്റ് മാർക്കറ്റിംഗ് കോർപ്പറേഷനെതിരെയുള്ള കേസിൽ സുപ്രീംകോടതി ഇഡിയുടെ അന്വേഷണവും റെയ്ഡുകളും തടഞ്ഞതും ഇഡി എല്ലാ സീമകളും ലംഘിക്കുകയും ഫെഡറൽ തത്വങ്ങൾ കാറ്റിൽ പറത്തുകയും ചെയ്യുന്നുവെന്ന് കുറ്റപ്പെടുത്തിയതും. തെളിവില്ലാതെ ആരോപണം ഉന്നയിക്കുന്ന ഇഡിയുടെ നിലപാടിനെ മെയ് അഞ്ചിന് ജസ്റ്റിസ് അഭയ് എസ് ഓക, ഉജ്ജല് ഭുയാന് എന്നിവരടങ്ങിയ സുപ്രീം കോടതി ബഞ്ച് വിമർശിച്ചിരുന്നു. തെളിവില്ലാതെ ആരോപണങ്ങൾ ഉന്നയിക്കുന്നത് പതിവാക്കിയിരിക്കുകയാണ് ഇ ഡി. പല കേസുകളിലും ഇത് കണ്ടുവരുന്നു. ഈ നിലയിൽ പ്രോസിക്യൂഷന് കോടതിയിൽ നിലനിൽക്കില്ല എന്നാണ് ഛത്തീസ്ഗഡിലെ മദ്യ അഴിമതിക്കേസിൽ ജാമ്യം തേടി അരവിന്ദ് സിംഗ് സമർപ്പിച്ച ഹർജിയുടെ പരിഗണനാ വേളയിൽ കോടതിയുടെ പരാമർശം. കഴിഞ്ഞ പത്ത് വർഷത്തിനിടെ ഇ ഡി രജിസ്റ്റർ ചെയ്ത ഏഴായിരത്തിലധികം കേസുകളിൽ നാൽപ്പത്തിമൂന്ന് എണ്ണത്തിൽ മാത്രമേ പ്രതികൾ ശിക്ഷിക്കപ്പെട്ടിട്ടുള്ളൂ എന്ന വസ്തുത കോടതിയുടെ മേൽനിരീക്ഷണത്തെ സാധൂകരിക്കുന്നു. ബഹുഭൂരിപക്ഷം കേസുകളും തെളിവിന്റെ അഭാവത്തിൽ തള്ളിപ്പോകുകയാണ്. എല്ലാ കേസുകളിലും കൈകടത്തുന്ന ഇഡിയുടെ നിലപാടിനെ കഴിഞ്ഞ ദിവസം മദ്രാസ് ഹൈക്കോടതിയും കുറ്റപ്പെടുത്തി. മുന്നിലുള്ള എല്ലാം അന്വേഷിക്കാൻ സൂപ്പർ പോലീസല്ല ഇ ഡി. കള്ളപ്പണം വെളുപ്പിക്കല് നിരോധന നിയമപ്രകാരമുള്ള ക്രിമിനൽ പ്രവർത്തനം, അതുമായി ബന്ധപ്പെട്ട സ്വത്ത് സമ്പാദനം തുടങ്ങിയ വിഷയങ്ങൾ മാത്രമേ ഇ ഡിയുടെ അധികാരപരിധിയിൽ വരികയുള്ളൂ എന്നായിരുന്നു ഹൈക്കോടതിയുടെ പരാമർശം. ഓരോ വിഷയങ്ങളും കൈകാര്യം ചെയ്യുന്നതിന് അതിന്റേതായ രീതികളുണ്ട്. ആ വഴിക്ക് നീങ്ങണം. ഏതെങ്കിലും ക്രിമിനൽ പ്രവർത്തനങ്ങളിൽ ഇഷ്ടാനുസാരം ഇടപെടാന് അലഞ്ഞുതിരിയുന്ന ഡ്രോൺ ആയുധമല്ല ഇ ഡി എന്ന് ജസ്റ്റിസുമാരായ എം എസ് രമേശ്, വി ലക്ഷ്മി നാരായണന് എന്നിവരടങ്ങിയ ഹൈക്കോടതി ബഞ്ച് ഓർമ്മിപ്പിച്ചു. ഛത്തീസ്ഗഡിലെ താപവൈദ്യുത നിലയവുമായി ബന്ധപ്പെട്ട രണ്ടായിരത്തിയാറിലെ കൽക്കരി ഇടപാടാണ് കേസിന് ആധാരം. ഇതുമായി ബന്ധപ്പെട്ട് രണ്ടായിരത്തി പതിനാലില് സി ബി ഐ രജിസ്റ്റർ ചെയ്ത എഫ് I R അടിസ്ഥാനമാക്കി ഇഡിയും കേസെടുത്തിരുന്നു. ഇ ഡിയെയും മറ്റ് അന്വേഷണ ഏജൻസികളെയും കേന്ദ്രഭരണകൂടം രാഷ്ട്രീയ ആയുധമാക്കുന്ന പ്രവണത നേരത്തെയുണ്ട്. എന്നാൽ രണ്ടായിരത്തി പതിനാലില് മോദി സർക്കാർ അധികാരത്തിലേറിയ ശേഷമാണ് ഈ പ്രവണത വർദ്ധിച്ചത്. രണ്ടായിരത്തി പതിനാല് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ കാലത്ത് രാജ്യത്ത് ഇ ഡി നൂറ്റി തൊണ്ണൂറ്റിമൂന്ന് രാഷ്ട്രീയ നേതാക്കൾക്കെതിരെ കേസെടുത്തതിൽ ഒരൊറ്റ ബി ജെ പി നേതാവ് പോലുമില്ല എന്നത് ശ്രദ്ധേയമാണ്.
ഇതില് കോടതിയിൽ തെളിയിക്കാനായത് രണ്ട് കേസുകൾ മാത്രവും. രാഷ്ട്രീയ എതിരാളികളോട് പകപോക്കാനും അവരെ നിശബ്ദരാക്കാനും അന്വേഷണ ഏജൻസികളെ ദുരുപയോഗപ്പെടുത്തുന്നത് അധികാര ദുർവിനിയോഗവും രാഷ്ട്രീയ മാന്യതയ്ക്ക് നിരക്കാത്തതുമാണ്. ഇ ഡിക്കെതിരെയുള്ള ജുഡീഷ്യറിയുടെ നിരന്തര വിമർശനത്തിനു പിന്നില് പ്രതിപക്ഷ കക്ഷികളും മറ്റും ഇ ഡിക്കെതിരെ ഉന്നയിക്കുന്ന തെറ്റായ ആരോപണങ്ങളുടെയും അപവാദ പ്രചാരണങ്ങളുടെയും സ്വാധീനമാണെന്ന് സോളിസിറ്റർ ജനറൽ തുഷാര് മേത്ത സുപ്രീം കോടതിയിൽ അഭിപ്രായം പ്രകടിപ്പിച്ചിരുന്നു. പുറത്തുനിന്നുള്ള സ്വാധീനത്തിന്റെ ഫലമായി കോടതി തീരുമാനമെടുത്ത ഏതെങ്കിലും ഒരു സംഭവമെങ്കിലും ചൂണ്ടിക്കാണിക്കാന് തുഷാര് മേത്തയെ വെല്ലുവിളിച്ചുകൊണ്ടാണ് ചീഫ് ജസ്റ്റിസ് ഇതിനോട് പ്രതികരിച്ചത്. കേന്ദ്രത്തിന്റെ രാഷ്ട്രീയ താത്പര്യം സംരക്ഷിക്കുന്നതിനു പുറമെ അഴിമതിക്കുള്ള അവസരമായി പി എം എൽ എ കള്ളപ്പണം വെളുപ്പിക്കല് തടയല് നിയമം കേസുകളെ ഉപയോഗപ്പെടുത്തുന്നവരുമുണ്ട് ഇ ഡി ഉദ്യോഗസ്ഥരില്. ഏതെങ്കിലും വ്യവസായിക്കോ രാഷ്ട്രീയ നേതാവിനോ എതിരെ കേസ് രജിസ്റ്റർ ചെയ്ത ശേഷം കേസ് ഒതുക്കിത്തീർക്കാൻ പണം ചോദിക്കുന്ന സംഭവങ്ങൾ സമീപകാലത്തായി നിരവധി റിപ്പോർട്ട് ചെയ്യപ്പെട്ടു. മെയ് മുപ്പതിനാണ് ഒഡിഷയിൽ കൈക്കൂലി വാങ്ങുന്നതിനിടെ E D deputy director Chintan Raghuvanshi അറസ്റ്റിലായത്. ഖനി വ്യവസായി രതികാന്ത് റൌട്ടിനോട് അമ്പത് ലക്ഷം കൈക്കൂലി ആവശ്യപ്പെട്ട ചിന്തന് രഘുവംശ് ആദ്യ ഗഡുവായി ഇരുപത് ലക്ഷം കൈപ്പറ്റുന്നതിനിടെയാണ് സി ബി ഐ അറസ്റ്റ് ചെയ്തത്. കേസ് ഒതുക്കിത്തീർക്കാൻ കൈക്കൂലി ആവശ്യപ്പെട്ടെന്ന കൊട്ടാരക്കരയിലെ ഒരു കശുവണ്ടി വ്യവസായിയുടെ പരാതിയിൽ കൊച്ചിയിൽ സംസ്ഥാന vigilance E D S C director ശേഖരകുമാറിനെ ഒന്നാം പ്രതിയാക്കി കേസ് രജിസ്റ്റർ ചെയ്തത് മൂന്ന് മാസം മുമ്പാണ്. ഇ ഡിയുടെ Kochi unit P M L A കേസുകൾ രജിസ്റ്റർ ചെയ്യുമ്പോൾ തന്നെ കേസ് ഒതുക്കിത്തീർക്കാൻ സഹായവാഗ്ദാനങ്ങളുമായി പ്രതികൾക്ക് ഫോൺ കോൾ വരിക സാധാരണമാണ്. ഇ ഡി ഉദ്യോഗസ്ഥരാണ് ഫോൺ ചെയ്യുന്നത്. ഇത്തരം പരാതികൾ വർദ്ധിച്ച സാഹചര്യത്തിൽ കൊച്ചി ഇ ഡി യൂണിറ്റിലെ ഉദ്യോഗസ്ഥരുടെ അഴിമതിയെക്കുറിച്ചും സി ബി ഐ അന്വേഷണം നടത്തിവരികയാണ്. കേന്ദ്ര ആഭ്യന്തര വകുപ്പിന്റെ നിർദ്ദേശത്തെ തുടർന്നാണ് സി ബി ഐ കളത്തിലിറങ്ങിയത്. ഇ ഡിയെ ശുദ്ധീകരിക്കാനും സർക്കാരിന്റെ നിയന്ത്രണത്തിൽ നിന്ന് മോചിപ്പിച്ച് സ്വതന്ത്രമായി കാര്യങ്ങൾ നിർവഹിക്കുന്നതിനും നടപടികൾ ആവശ്യമാണ്.